മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം പുഴ എന്നതാണ്. നാൽപ്പത്തിനാല് നദികളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളം. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ശുദ്ധജലം പോലും നമുക്കിപ്പോൾ കാണാൻ കഴിയുകയില്ല. അത്രമാത്രം നമ്മൾ എത്രത്തോളം അതിനെ മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം ആ നദിയെ ആ, നമ്മൾ മോശമാക്കിയിരിക്കുന്നു. അത് വളരെയധികം മോശമാണ്. കാരണം നമുക്ക് ജീവിക്കാൻ ഏറ്റവും കൂടുതൽ അത്യാവശ്യമാണ് ജലം. അപ്പോൾ നമ്മൾ അതിങ്ങനെ മോശമായിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മൾ പറയുമല്ലോ ഈ ലോ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ളത് ജലമാണ് എന്ന്. പക്ഷേങ്കിൽ അത് നമുക്ക് കുടിക്കാൻ പറ്റ് പറ്റുന്നത് കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഉപ്പുവെള്ളമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പുഴകൾ പുഴകളും ഒക്കെ ഇങ്ങനെ നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് കു- കുടിവെള്ളത്തിന് ക്ഷാമ ക്ഷാമം ആവുകയും അങ്ങനെ നമ്മുടെ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ മാറി മാറി മറിയാൻ സാധ്യതയാകും ആ ഒരു കാരണത്താൽ. അപ്പോൾ നമ്മൾ ആ ഒരിക്കലും അതിനങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ പുഴ പുഴയെ ഇങ്ങനെ വേണ്ടാത്ത ഇതൊക്കെ നമ്മൾ വൃ- വൃത്തികേടാക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ജീവജാലങ്ങളൊക്കെ ചത്തുപോവുകയും ചെയ്യും. അവർക്ക് വംശനാശം വരെ സംഭവിക്കാൻ ഇതിന് കാരണമാകുന്നു. മീന്, ആമ, ആ, മുതല ആ, മുതല ആ, എന്നീ പല ജീവികളുമൊക്കെ മീ പുഴകളിലാണല്ലോ ജീവിക്കുന്നത്. ആ, ആ, അവർ മാത്രമല്ല, നാം മനുഷ്യരും ആ, മ- ആനകളും എല്ലാവരും പുഴയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിങ്ങനെ പ്ലാസ്റ്റിക്കുകളും മറ്റും വേസ്റ്റുകളും ഇട്ടിങ്ങനെ ശുദ്ധ ആ, ശുദ്ധജലം മോശമാക്കിയാൽ നമുക്ക് നമുക്ക് തന്നെ അത് പാരയായി വരിക തന്നെ ചെയ്യും. നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. അത് തന്നെയാണല്ലോ നമ്മളിപ്പോൾ അനുഭവിക്കുന്നതും. കാരണം നമ്മൾ പ്രകൃതിയോട് വളരെയധികം മോശമായി പെരു- പെരുമാറുകയും നമ്മുടെ ലാഭത്തിനു വേണ്ടി പ്രകൃതിയെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് ആ, മുണ്ട ആ, ഇടുക്കി ജില്ല വയനാട് ജില്ലയിൽ മുണ്ടക്കൈയിൽ ഇത് വളരെയധികം ദുരന്തമൊക്കെ നടന്നത്. അത്രയും അധികം പ്ര- പ്രളയമൊക്കെ നടന്നതും ആ, അതിന്റെ ആ, പ- ആ, അതിന്റെ ഇതിൽ തന്നെയാണ്. കാരണം പുഴയൊക്കെ ആ, പുഴ പുഴയോട് നമ്മൾ ചെയ്യുന്ന ആ, ക്രൂരതയും ഒക്കെ ഉം, ആ, ഒക്കെ അവർ പൊരു പൊരുതിമുട്ടി നമ്മളോട് കാണിച്ച ആ, ആ, ആ ഒരു വലിയൊരു ക- കാര്യം തന്നെയാണ് ആ, ഉം, വയനാട്ടിൽ നടന്നത്. അത് വളരെയധികം ആ, വ- വിഷമിക്കേണ്ട വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ പുഴയോട് എന്തൊക്കെയാണ് കാണിച്ചത് എന്നൊക്കെ എന്നൊക്കെ നമുക്കറിയുന്നത് തന്നെയാണല്ലോ. ആ, പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിഞ്ഞും ഫാക്ടറിയിൽ നിന്ന് വരുന്ന വേസ്റ്റുമൊക്കെ അതിന് ആ, തള്ളിയും ആ, പല കാര്യങ്ങളും നമ്മൾ നോ കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതൊരു പുഴയും എടുത്താലും അതിന് പ- അതിൽ പ്ലാസ്റ്റിക്കുകളില്ലാത്ത പുഴകൾ നമുക്ക് കാണാൻ കഴിയുകയില്ല. കാരണം അത്രമാത്രം അശുദ്ധിയായിരിക്കും ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഏ, കേ- ഏ, പുഴകളും നദികളുമൊക്കെ.
നാൽപ്പത്തിനാല് നദികളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളം എന്ന് അറിയാമല്ലോ. പക്ഷെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ശുദ്ധമായ ശുദ്ധമായ പുഴ പോലും നമുക്കിപ്പോൾ കാണാൻ കഴിയുകയില്ല. ഇപ്പോൾ എല്ലാം അശുദ്ധമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ട് വരികയും ചെയ്യും. അത് അത് വരാതിരിക്കാൻ നമ്മൾ ഒരു അത് വരാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പുഴകളൊക്കെ മലി മലിനീകരണമാകാതിരിക്കാൻ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കുകയും സ്കൂളുകളിൽ പുഴകളെ കുറിച്ചുമൊക്കെ വളരെയധികം ബോധവൽക്കരണമാക്കുകയും അപ്പോൾ അവരൊരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കാൻ ടീച്ചർമാരും മാഷുമാരും ശ്രമിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വരും തലമുറയെങ്കിലും പുഴയും പുഴയെയും നദികളെയും കനാലുകളെയും ഒക്കെ സംരക്ഷിക്കുക സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇപ്പോഴത്തെ മനുഷ്യരെന്താണ് ചെയ്യുന്നത്? പ്ലാസ്റ്റിക്കുകളും മറ്റു വേസ്റ്റുകളും മറ്റ് വീടുകളിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റുകളും ഒക്കെ പുഴകളിലോട്ടുമൊക്കെ വലിച്ചെറിയുന്നു. അത് വളരെയധികം മോശം തന്നെയാണ്. പിന്നെ നമുക്ക് അറിയാമല്ലോ, പുഴകളിൽ നിന്നുമൊക്കെ മണൽ കയറ്റം അത് അതും വളരെയധികം അപകടം പിടിച്ചതാണ്. കാരണം ഇപ്പോൾ ആഴമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പോൾ ഒരു പുഴയിലോട്ട് ചാടുകയോ നമ്മളിപ്പോൾ കുളിക്കാൻ പോവുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ മണലൊക്കെ വാരി കൊണ്ടുപോവുകയാണെങ്കിൽ ആഴം കൂടുകയും അങ്ങനെ മരണത്തിലോട്ട് വരെ എത്താൻ വളരെയധികം കാരണമാകുന്നു. ഇതൊക്കെ വളരെയധികം മോശമായൊരു കാര്യം തന്നെയാണ്. മനുഷ്യരുടെ ലാഭത്തിനു വേണ്ടി പ്രകൃതിയെ ഉപയോഗിക്കുന്ന ഒരു യുവതലമുറയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അത് മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇല്ല എങ്കിൽ ഇങ്ങനെ പല മരണങ്ങളും പല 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 കാര്യങ്ങളും നമ്മുടെ ഇങ്ങനെ അശുദ്ധമാക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ആ മോശമായ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് പല രോഗങ്ങളും വന്നുകൂടാനും സാധ്യതയാകുന്നു. അപ്പോൾ നമ്മൾ ഇനി വരുന്ന വരും തലമുറയെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാവുകയും പുഴകളും നദികളും ഒക്കെ വൃത്തിയാക്കുകയും ഒരിക്കലും അശുദ്ധമാകാതിരിക്കുകയും എപ്പോഴും ശുദ്ധ ഒരിക്കലും പ്ലാസ്റ്റിക്കുകളൊന്നും വലിച്ചെറിയാതിരിക്കുകയും കൃത്യമായി സംഭരിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ശുദ്ധമായ പുഴയും നദിയും ഒക്കെ സമ്പന്നമായ കേരളത്തെ തന്നെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.